ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു നടന്ന വണ്ടിയാണ്. വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് നാൾ കയറ്റി വെച്ചായിരുന്നതാണ്. അപ്പോൾ നമ്മൾ സെൽഫ് അടിക്കുമ്പോഴും കിക്കർ അടിക്കുമ്പോഴും വണ്ടി സ്റ്റാർട്ടിങ് അല്ലായിരുന്നു. സെൽഫ് ഓൾറെഡി നമുക്കിത് ഇരുന്നത് ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാനത് അഴിച്ചൊന്ന് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കത് ചാർജ് ചെയ്ത് നോക്കിയിട്ട് വേണം ബാറ്ററി ടെസ്റ്റ് ചെയ്യാനായിട്ട്, കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാറ്ററി ചാർജിലേക്ക് ഇട്ടേക്കാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് നോക്കുന്ന സമയത്ത് കാർബറേറ്ററിൻ്റെ അടിഭാഗം നമുക്ക് നോക്കുമ്പോൾ അടിയിൽ പെട്രോൾ ഉണ്ടായില്ല. അപ്പോൾ ഞാനത് അഴിച്ച് ചെക്ക് ചെയ്തു, എന്താണ് ശരിക്കും എൻ്റെ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിലുണ്ടല്ലോ ഈ പെട്രോൾ ശരിക്കും പറഞ്ഞാൽ ടാങ്കിൽ ഓൾറെഡി പെട്രോൾ ഉണ്ട്. പക്ഷേ ആ പെട്രോൾ പഴക്കം വന്നിട്ടേ ഒന്നാമതൊരു ജാതി സ്മെല്ല് തന്നെ ഉണ്ട്. തന്നെയല്ല ഈ ഒരു ഒരു പശ പോലെ വന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഈ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓൾറെഡി ആ ഹോളൊക്കെ ബ്ലോക്കായി പോയേക്കാണ് ശരിക്കും. സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. ഈ ഫ്ലോട്ട് വാൽവ് അതിൻ്റെ ഉള്ളിൽ ജാമായിരിക്കായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ്. അത് പെട്രോള് കിടന്ന് വിഘടിച്ചേക്കണതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. അപ്പോൾ ശരിക്കും കാർബറേറ്റർ ഒന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യുക. ഞാനപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം കൂടി ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത്. എയർ ഫിൽറ്റർ ഇപ്പോൾ കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും നമുക്കൊന്ന് വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് വേണമെങ്കിൽ എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ പ്ലഗ് നമുക്കൊന്ന് എന്തെങ്കിലും മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം സ്പാർക്ക് പ്ലഗ് ഈ പറഞ്ഞ രീതിയിൽ കൂടെ വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. പക്ഷെ എന്നാൽ പോലും ഷോർട്ടിങ്ങിൻ്റെ ഒരു കളർ ഷെയ്ഡ് കാണുന്നുണ്ട്. ആ ഫയറിങ്ങിൻ്റെ സമയത്ത് കളർ ഷെയ്ഡ് കാണുന്നുണ്ട്. ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് നോക്കാം. ഈ പ്ലഗ് കാണുമ്പോൾ തന്നെ ഉണ്ട് വലിയ പഴക്കമില്ല. ക്ലീൻ ചെയ്തിട്ടൊന്ന് ഇട്ട് നോക്കാം. എന്തെങ്കിലും മിസ്സിങ് എന്തെങ്കിലും പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ ടാങ്ക് നമുക്ക് ഈ കിടക്കുന്ന പെട്രോൾ നമുക്കൊന്ന് ഊറ്റി കളഞ്ഞിട്ടേ ഈ പെട്രോൾ പെട്രോൾ ശരിക്കും വേണ്ട. കാരണം ഞാൻ ഒരു ജാതി സ്മെല്ലാണ് വന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് പെട്രോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു വിഘടിച്ചേക്കണതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അതങ്ങനെ കിടക്കുന്തോറും നമ്മളിപ്പോൾ ഈ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ആ പെട്രോൾ തന്നെ ഉപയോഗിക്കുന്ന സമയത്ത് വീണ്ടും കംപ്ലയിൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ലെങ്കിൽ പിന്നെ ഈ പെട്രോളിലേക്ക് കൂടുതൽ പെട്രോൾ അടിച്ച് ടാങ്ക് കുറച്ചുകൂടി പെട്രോൾ അടിച്ച് അത് നോർമലാക്കി കളയണം. അതിൽ നല്ലത് എനിക്ക് തോന്നുന്നു ഫുള്ള് ഊറ്റി മാറ്റി വയ്ക്കുക. എന്നിട്ട് പുതിയ പ്ലഗ് പെട്രോൾ ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ പെട്രോൾ അടിക്കാം. ഈ പെട്രോൾ ടാപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വാക്വം ടൈപ്പാണ്. റബ്ബറിൻ്റെ ഒരു ബ്ലാഡർ വെച്ചിട്ട് അത് വർക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്തുനിന്ന് കൃത്യമായിട്ടുള്ള പെട്രോൾ ഫ്ലോയും കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ഐറ്റം നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം ഈ പറഞ്ഞ കാർബറേറ്റർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത്രയും ഭാഗം ചെയ്തതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കിയിട്ട് ബാക്കിയത്തെ ജനറലായിട്ട് സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗവും ചെക്ക് ചെയ്യും. ഏ ഇപ്പം ഇത് നമുക്ക് ഓടിക്കാൻ പറ്റാത്തത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ആവണല്ലോ. അപ്പോൾ നമുക്ക് ഓടിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാനുള്ള സംവിധാനം ചെയ്യാം. ഓടിച്ചതിന് ശേഷം വണ്ടി ഓടിച്ചു നോക്കിയിട്ട് കൃത്യമായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിൽ കയറ്റാം. ജനറൽ സർവീസായിട്ട് കയറ്റാം. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ക്ലച്ച് ഗ്രീസിങ് തുടങ്ങിയിട്ട് ബാക്ക് ബ്രേക്ക്, ഫ്രണ്ട് പുഷ് തുടങ്ങിയിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പ് തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കാം. ചെയ്തതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ കണ്ടീഷൻ അത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്നാലാണ് നമുക്ക് കൃത്യമായിട്ടത് അറിയാൻ പറ്റുള്ളൂ, എന്തൊക്കെയാണ് പറ്റിയേക്കണേ, നിലവിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ, തേയ്മാനമുള്ള പാർട്സുകളുണ്ടോ, അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തണം. അതിന് ശേഷം ഞാൻ നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.